Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ പ്രോഗ്രാമുമായി വരുന്നതാണ്. കുതിരകൾ മരിക്കാൻ കാരണമായേക്കാവുന്ന പഴം ഏത്? ഉത്തരം അവക്കാഡോ. ത്വക്ക് രോഗം, മഞ്ഞപ്പിത്തം എന്നീ രോഗങ്ങൾക്ക് ഉത്തമമായത് ഏത്? ഉത്തരം കോവയ്ക്ക. ഫ്രിഡ്ജിൽ അധികനാൾ വെച്ച മുട്ട കഴിച്ചാൽ ഉണ്ടാകുവാൻ സാധ്യതയുള്ള രോഗം ഏത്? ഉത്തരം ടൈഫോയിഡ്. ഉറക്കക്കുറവ് കാരണം ഏറ്റവും കൂടുതൽ കൂടുന്ന രോഗം ഏത്? ഉത്തരം പ്രമേഹം. വായിലെ ബാക്ടീരിയകളെ തടയാൻ ഏറ്റവും ഉത്തമമായ ഇല ഏത്? ഉത്തരം പുതിനയില. കൂടുതൽ പഴകിയാൽ ക്യാൻസർ വരുത്തുന്ന ഭക്ഷണം ഏത്? ഉത്തരം കശുവണ്ടി. നീല ജീൻസ് ധരിക്കുന്നത് നിയമവിരുദ്ധമാക്കിയ രാജ്യം ഏത്? ഉത്തരം ഉത്തര കൊറിയ. ദിവസവും 80 ഗ്രാം സ്വർണമടങ്ങിയ വാതകം പുറന്തള്ളുന്ന അഗ്നിപർവ്വതം ഏത്? ഉത്തരം മൗണ്ട് എറെബസ്, അന്റാർട്ടിക്ക. AC മുറിയിലെ ഉറക്കം കാത്തിരിക്കുന്നത് 6 ആരോഗ്യ പ്രശ്നങ്ങൾ. അവ ഏതെല്ലാം? ഉത്തരം ശ്വസനാരോഗ്യം, ചർമ്മവും കണ്ണും വരളുക, പേശിവേദന, ദുർബലമായ പ്രതിരോധ സംവിധാനം, ഉറക്കം, അലർജി കൂട്ടുന്നു. വായിലെ ബാക്ടീരിയകളുടെ വളർച്ചയെ തടയാൻ സഹായിക്കുന്നത് ഏത്? ഉത്തരം മാങ്ങാത്തോൽ. വെറും 5 ദിവസം തുടർച്ചയായി കഴിച്ചാൽ വൃക്ക പാടെ നശിക്കാൻ സാധ്യതയുള്ള ജ്യൂസ് ഏതാണ്? ഉത്തരം ഇരുമ്പൻ പുളി ജ്യൂസ്. മറവി രോഗത്തിന് ഏറ്റവും ഫലപ്രദമായത് ഏത്? ഉത്തരം കൂൺ. നടുവേദന മാറാൻ ഏറ്റവും നല്ല എണ്ണ ഏത്? ഉത്തരം കടുകെണ്ണ. പുരാതന കാലത്ത് മുടിക്ക് നിറം നൽകാൻ ഉപയോഗിച്ചിരുന്ന സുഗന്ധദ്രവ്യം ഏത്? ഉത്തരം മഞ്ഞൾ. പുകവലി കാരണം പല്ലിലെ കറ മാറ്റാൻ ഏറ്റവും ഉത്തമമായത് ഏത്? ഉത്തരം കരി. മൈക്രോവേവിൽ വെച്ച് പാകം ചെയ്താൽ പൊട്ടിത്തെറിക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം മുട്ട.
ചാണക്യനീതിയിലെ ഒരു മാന്യന്റെ 5 ഗുണങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം: ദാനം ചെയ്യുന്നവൻ, കഠിനാധ്വാനം, ക്ഷമാശീലം, ഗൗരവം, ഉത്തരവാദിത്തം എന്നിവയാണ്. മ്യൂറൽ പഗോഡ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ക്ഷേത്രം ഏത്? ഉത്തരം: ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ബാങ്കേഴ്സ് ബാങ്ക് എന്നറിയപ്പെടുന്ന ബാങ്ക് ഏത്? ഉത്തരം: റിസർവ് ബാങ്ക്. ഏത് സംഘടനയുടെ മുൻഗാമിയായിരുന്നു വാവൂട്ട് യോഗം? ഉത്തരം: SNDP യോഗം. ഭക്ഷണശേഷം കഴിച്ചാൽ പ്രതിരോധശേഷി കൂട്ടുന്ന പഴം ഏത്? ഉത്തരം: ഈന്തപ്പഴം. വീട്ടിൽ വളർത്താൻ പാടില്ലാത്ത ചെടി ഏത്? ഉത്തരം: സർപ്പപ്പോള. ഏറ്റവും കൂടുതൽ ആളുകളിൽ അലർജി ഉണ്ടാക്കുന്ന ഭക്ഷണവസ്തു ഏത്? ഉത്തരം: നിലക്കടല. ഫ്രിഡ്ജിലുണ്ടാകുന്ന ദുർഗന്ധം മാറ്റാൻ ഏറ്റവും ഫലപ്രദമായത് എന്ത്? ഉത്തരം: അപ്പക്കാരം. മനുഷ്യരെ പോലും ആക്രമിച്ചു കൊല്ലുന്ന പക്ഷി ഏത്? ഉത്തരം: കസോവറി. വാർദ്ധക്യം തടയുന്ന ഇല ഏത്? ഉത്തരം: മുരിങ്ങയില. മൂത്രാശയ അണുബാധയുടെ ആദ്യ ലക്ഷണം ഏത്? ഉത്തരം: മൂത്രം രൂക്ഷഗന്ധം. പുളിയുള്ള തേൻ കാണപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം: ബ്രസീൽ. മുഖത്തും കഴുത്തിലും കക്ഷത്തിലും കറുപ്പ് വരുന്നത് എന്തിന്റെ ലക്ഷണമാണ്? ഉത്തരം: ടൈപ്പ് 2 പ്രമേഹം. രാത്രിയിൽ സ്ഥിരമായി ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് വരാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഏതെല്ലാം? ഉത്തരം: അമിതവണ്ണം, വിഷാദം, പ്രമേഹം, ഹൃദ്രോഗം എന്നിവയ്ക്ക് സാധ്യത. Thanks for watching.